നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ സഹായത്തോടെ നടത്തുന്ന ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് ഇന്ന് കൂത്താട്ടുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ഈ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
പ്രാണനിൽ പ്രാണന നിന്റെയല്ലോ, എന്തിനും മീതെ വിളങ്ങട്ടെ ദൈവമേ നിൻ തിരുനാമവും കാരുണ്യവും.
നമ്മളിന്ന് ഈ ഇവിടെ ഈ മുറിയിൽ ഒത്തുചേർന്നിരിക്കുന്നത് എത്ര വലിയൊരു ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് വാർഡുകൾ തോറും ക്യാൻസറിനെ പറ്റി ക്ലാസ്സുകൾ എടുത്തു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനെ പറ്റിയിട്ടുള്ള നല്ലൊരു അവബോധം കിട്ടി. അതിനുശേഷം ഇന്നിവിടെ ക്യാൻസർ രോഗനിർണയ ക്യാമ്പിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന്റെ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് നമ്മുടെ ഷിബി ചേച്ചിയാണ്. ഷിബി ചേച്ചിക്ക് ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. അതോടൊപ്പം ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് സണ്ണി ചേട്ടന് സ്വാഗതം.
ഇരുപത്തഞ്ച് ഡിവിഷനിലും നടത്തിയ ബോധവൽക്കരണത്തിന്റെ ശേഷമാണ് നമ്മൾ ഇതുപോലൊരു രോഗനിർണയ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിടെ സംഘടിപ്പിക്കപ്പെട്ട ഈ രോഗനിർണയ ക്യാമ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഈ രോഗം വളരെ നേരത്തെ കണ്ടുപിടിച്ചാൽ മാറ്റാൻ കഴിയുന്ന ഒരു രോഗമാണ് എന്ന കാര്യം നമ്മുടെ നാട്ടിലെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത് തിരിച്ചറിയാൻ മാർഗമുണ്ടായിരുന്നില്ല. കണ്ടുപിടിക്കുമ്പോഴത്തേക്കും ഒരു നിശ്ചിത ഘട്ടം കഴിഞ്ഞു കാണും. അപ്പൊ പിന്നെ ചികിത്സിച്ച് മാറ്റാൻ വളരെ പ്രയാസകരമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും വാർഡ് കേന്ദ്രീകരിച്ചും മറ്റ് വിവിധ മാർഗങ്ങളിലൂടെയും എല്ലാം ഇതിന്റെ പരിശോധന നടത്തി വളരെ മുമ്പേ ഇതിന്റെ സിംറ്റം ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് നമുക്ക് കഴിയുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് ഈ രോഗം വരാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അതിനാവശ്യമായിട്ടുള്ള ചികിത്സാ സംവിധാനം ഇന്ന് ലോകത്തുള്ള ഈ ക്യാൻസർ രംഗത്തുള്ള ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സാ സംവിധാനം ഇന്ന് നമ്മുടെ കേരളത്തിൽ ലഭ്യമാണ്.
ഇതിന് മുന്നോടിയായിട്ട് നമ്മുടെ വാർഡുകൾ, എല്ലാ വാർഡുകളും ഈ രോഗനിർണയ ഇതിന്റെ ക്ലാസ് വെച്ചിരുന്നു. എല്ലാ വാർഡുകളിലും കുടുംബശ്രീകളിൽ അങ്ങനെ നമ്മൾ എത്തിക്കേണ്ട എല്ലായിടത്തും മെസ്സേജുകൾ എത്തിച്ച അവിടെ നിന്ന് എത്തിയിരിക്കുന്ന ആ, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവർക്കിത് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സ്വയം പോയി എന്നാൽ ഹോസ്പിറ്റലിൽ പോകാം എന്നുള്ളൊരു കാര്യം ചിന്തിക്കാത്തത് കൊണ്ട് നമ്മൾ അതിനൊരു സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് കൂത്താട്ടുകുളം നഗരസഭ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് രോഗനിർണയം, നമ്മ ആർക്കൊക്കെ ഈ രോഗമുണ്ട് എന്ന്, ഇപ്പം നമ്മൾ വെറുതെ വരുന്നവരായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായിരിക്കാം. ഇതൊക്കെ നേരത്തെ അറിഞ്ഞാൽ നമുക്ക് ചികിത്സിക്കാൻ കഴിയും, അതിൽ നിന്ന് മോചനം നേടാൻ കഴിയും എന്നതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു മെഗാ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, നമ്മുടെ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം വെച്ച ഒരു പ്രോജക്റ്റാണ് ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു പ്രോജക്റ്റ് വെച്ചിരിക്കുന്നത്. നമ്മൾ സ്ത്രീകൾ ഒരു എന്ത് വേദനകൾ വന്നു കഴിഞ്ഞാലും അത് കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോടും പറയാതെ, ഭർത്താവിനോടും പറയില്ല, കുട്ടികളോട് പറയില്ല. അതെല്ലാം ഇങ്ങനെ സഹിച്ച് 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 ഏറ്റവും അവസാനം അത് ഒന്നും ചെയ്യാൻ പാടാത്ത ഒരവസ്ഥയിലേക്ക് എത്തി എത്തിച്ചേരുന്ന ഒരു ഒരവസ്ഥയുണ്ടാവും. അതിനൊക്കെ മാറ്റം വരുത്തുന്നതിന് വേണ്ടി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി കണ്ടറിഞ്ഞ് ഈ ഒരു പദ്ധതി വെച്ചിരിക്കുകയാണ്.
മുൻകരുതൽ, രോഗം നേരത്തെ കണ്ടുപിടിച്ചാൽ അതിന് മരുന്നുണ്ട്, ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. പഴയ ഭയമൊക്കെ മാറി നമുക്ക് കരുതൽ എടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്യാൻസർ രോഗം വളരെ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഏറ്റവും ഏറ്റവും ആദ്യം അത് കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയണം എന്നുള്ള ആശയമാണ് ആ, അതിനുവേണ്ടി നമ്മുടെ ഗവൺമെൻറ്റിനെയും ഈ ക്യാൻസർ രോഗനിർണയവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും അതിൽ തൽപരരാക്കിയിട്ടുള്ളത്.
നമുക്കറിയാം, ഇതിന് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു നമ്മൾ ഈ ക്യാമ്പ് ഇവിടെ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ആദ്യമായിട്ട് തന്നെ മുനിസിപ്പൽ കൗൺസിലിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു ക്യാമ്പ് നടത്തുവാൻ ആ, ആ തീരുമാനം എടുത്തതിൽ ആ, മുനിസിപ്പൽ കൗൺസിലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഓരോ വാർഡ് കൗൺസിലേഴ്സും, നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മളെല്ലാ ഡിവിഷനിലും ആ, ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാനായിട്ട് നേതൃത്വം നൽകിയ നമ്മുടെ ഓരോ ഡിവിഷൻ കൗൺസിലർമാരാണ്. അതിനോടൊപ്പം ചേർന്ന് നിന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ആശമാരാണ്. അവർക്ക് രണ്ടുപേർക്കും ആ, ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്ത ഒരുപാട് അമ്മച്ചിമാരും അപ്പച്ചമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ശ്രവിക്കുകയും അവരുടെ സംശയങ്ങൾ തീർക്കുകയും അതോടൊപ്പം തന്നെ ഈ ക്യാമ്പിലേക്ക് വരാൻ സമ്മൻസ് കാണിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു.
കേരളത്തിലെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നതും അതേസമയം തന്നെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നതുമായ ക്യാൻസറിന്റെ സ്ക്രീനിങ് പ്രോഗ്രാമാണ് ഇന്ന് ഈ ഹോസ്പിറ്റലിൽ നടക്കുന്നത്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ, തൈറോയിഡ് ക്യാൻസർ, പുരുഷന്മാരിൽ കണ്ടുവരുന്ന തൊണ്ടയിലെയും വായിലെയും ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ എന്നിവ കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഇന്ന് ഈ ക്യാമ്പ് സൈറ്റിലുണ്ട്.
ആർ സി സിയുടെ സഹായത്തോടെ നടക്കുന്ന ഈ ക്യാമ്പിന് ലൈഫ് കൊച്ചി മീഡിയയുടെ എല്ലാ ആശംസകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.